Hi, hello everyone, welcome back. അപ്പം തിരുവോണമൊക്കെ കഴിഞ്ഞു, ഓണമൊക്കെ കഴിഞ്ഞു. ഇനി അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമ്മുടെ വീട്ടിലാണെങ്കിൽ ഒരു ബീഫ് കൊണ്ടൊരു സംഭവം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അത് കാണിക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പം നിങ്ങളെല്ലാവരും അതുപോലെ ചെയ്ത് നോക്കൂ, ഇഷ്ടപ്പെടുവാണെങ്കിൽ അറിയിക്കൂ. അപ്പം ശരി, നമുക്ക് വീഡിയോ ഒന്ന് കാണാം. അങ്ങനെ നമ്മളാണെങ്കിൽ ബീഫ് വരട്ടിയതാണ്. അപ്പം ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ എപ്പം ബീഫ് മേടിച്ചാലും അച്ഛനാണിത് എപ്പോഴും പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പം പതിവ് പോലെ തന്നെ അച്ഛനാണ് ഇതിൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളാണെങ്കിൽ ഇതുപോലെ 1 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് വലിയ കഷ്ണമായിട്ടാണ് കിട്ടിയത്. അപ്പോൾ നമുക്കാണെങ്കിൽ ഇത്രയും വലിയ കഷ്ണം വേണ്ട. അപ്പോൾ നമ്മളിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. അങ്ങനെ ഇത് കട്ട് ചെയ്തെടുത്ത് നമ്മളിത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. അങ്ങനെ ഞാനും അച്ഛനും കൂടെ ചേർന്നാണ് ഇന്നിത് ഇവിടെ നമ്മളിത് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഞാൻ ഒരുപാട് നാളായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, ഇപ്പോൾ ചൈനയിൽ നിന്ന് നാട്ടിൽ വന്ന ശേഷം വീഡിയോസൊന്നും ചെയ്യുന്നില്ലായിരുന്നു. അങ്ങനെ നമ്മളാണെങ്കിൽ ഇത് കട്ട് ചെയ്തിട്ട് നമ്മളിതിനകത്തോട്ട് കുറച്ച് ഗരം മസാല ആഡ് ചെയ്യുവാണ്. കുറച്ച്, അതായത് ഒരു 1.5 ടീസ്പൂൺ മതിയാവും. അതുപോലെ കുറച്ച് ഉപ്പും കൂടെ, കുറച്ച് ഉപ്പും അതുപോലെ തന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇടണം. എന്നിട്ട് ഇത് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്യണം. ഇതിപ്പം നമ്മളാണെങ്കിൽ വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്ന രീതിയിൽ തന്നെ അങ്ങ് കാണിക്കുവാണ്. അങ്ങനെ പ്രത്യേകിച്ച് വലിയ ഡെക്കറേഷൻസ് ഒന്നുമില്ല. യൂഷ്വൽ, അതായത് അറ്റ് പ്രസൻറ്റ് ഇതുപോലെ തന്നെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതുപോലെ തന്നെ അങ്ങ് കാണിക്കുവാണ്. അങ്ങനെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ കുക്കറിലോട്ടിടണം. കുക്കറിലോട്ടിട്ടിട്ട് നമ്മൾ വെള്ളം ഒഴിക്കാതെ വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. അങ്ങനെ നമ്മൾ കുക്കറിലോട്ട് ഫ്ലെയിം ഓണാക്കി. എന്നിട്ട് നമ്മളാണെങ്കിൽ ഈ കുക്കറിനകത്തോട്ട് വെച്ചിട്ട് നമ്മളാണെങ്കിൽ ലോ ഫ്ലെയിമിൽ വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഇത് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മളാണെങ്കിൽ ഒരു ലോ ഫ്ലെയിമിൽ ഒരു 7-8 വിസിൽ വരെ കേൾപ്പിക്കണം. അത് അപ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് കുക്കായി വന്നിരിക്കും. 7-8 വിസിൽ മാത്രമല്ല, ഇതിനകത്ത് വെള്ളം വറ്റിയിരിക്കണം. നമ്മളാണെങ്കിൽ 7-8 വിസിൽ ഇങ്ങനെ വെന്ത് വന്നാലും നമ്മൾ ചിലപ്പോൾ അതിനകത്ത് വെള്ളം കാണുമായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കുക്കർ ഓപ്പൺ ചെയ്തിട്ട് ഇത് വെള്ളം കുറച്ച് വറ്റിച്ചെടുക്കുകയും കൂടെ വേണം. അങ്ങനെ നമ്മളാണെങ്കിൽ 7-8 വിസിൽ ഇത് കേട്ടു, ഓൾറെഡി ഇത് വെന്തു. ഇനി നമുക്ക് ആ സമയം കൊണ്ട് നമുക്കാണെങ്കിൽ ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളിയും കൂടെ മിക്സ് ചെയ്തെടുക്കാം. അതായത് ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണേ. അങ്ങനെ ഇത് നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മളാണെങ്കിൽ ഇതാണ്ട് ബീഫ് ഇതുപോലെ വെള്ളം വറ്റി വരണ്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ നമ്മൾ ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ തേങ്ങാക്കൊത്ത്, നമ്മൾ ഈ വെള്ളമൊന്നുമില്ലാത്ത കൊട്ടത്തേങ്ങ, ആ തേങ്ങാക്കൊത്ത് ഇതുപോലെ അരിഞ്ഞ് അത് വെക്കണം. പിന്നെ കുറച്ച് 2 സവാളയും കുറച്ച് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളാദ്യം ഈ തേങ്ങാക്കൊത്ത് നമ്മളൊന്ന് വറുത്തെടുക്കണം.
അതായത് അധികം കരിഞ്ഞു പോവാതെ നന്നായിട്ടൊന്ന് ഒരു ബ്രൗൺ കളറ് വരുന്ന രീതിയിൽ ഇതൊന്ന് വറുത്തെടുക്കണം. എന്നിട്ട് നമ്മൾ അതിനകത്തോട്ട് വറുത്ത് വന്ന ശേഷം നമ്മൾ തീ കുറച്ചിട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇതിനകത്തോട്ട് മിക്സ് ചെയ്യണം. പിന്നെ ആണെങ്കിൽ നമ്മൾ കുഞ്ഞുള്ളി അങ്ങനെ കട്ട് ചെയ്യണമെന്നില്ല, അങ്ങനെ ഡയറക്റ്റ് തന്നെ ഇടാം. പിന്നെ സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് അരിയണം. അതും കൂടെ സവാളയും അതുപോലെ തന്നെ കുഞ്ഞുള്ളിയും കൂടെ ഇതിനകത്തോട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മളാണെങ്കിൽ ഇതൊന്ന് വഴറ്റിയെടുക്കണം. അതായത് ഇത് അങ്ങ് നന്നായിട്ടങ്ങ് വഴളണ്ട, ഒരു ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് വെന്തൊന്ന് ഇതായിട്ട് വരുമ്പോൾ അതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് ഒരു ടീസ്പൂൺ വീണ്ടും മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റണം. നന്നായിട്ടെന്ന് ഉദ്ദേശിക്കുന്നത് ഇത് നന്നായിട്ടൊന്ന് വെന്ത് ആ ഒരു രീതിയിൽ, ഈ രീതിയിലൊന്ന് വഴലുന്ന രീതിയിൽ വരണം. എന്നിട്ട് നമ്മളാണെങ്കിൽ ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടി ഒരു ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. പിന്നെ മീറ്റ് മസാല ഉണ്ടെങ്കിൽ അതും ഒരു ടീസ്പൂൺ, അല്ലെങ്കിൽ ഗരം മസാല മതിയാവും. അതും കൂടെ ഇതിനകത്തോട്ട് മിക്സ് ചെയ്യണം. എന്നിട്ടിത് നന്നായിട്ട് ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്ന രീതിയിൽ അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അത് കണ്ടിന്യൂസ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അങ്ങനെ ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ബീഫ് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മളാണെങ്കിൽ നമ്മുടെ ബീഫ് ഇതിനകത്തോട്ട് ഫുള്ളായിട്ട് ആഡ് ചെയ്ത് കൊടുത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് നിന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് ലോ ഫ്ലെയിമിൽ നമ്മളൊന്ന് ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാലും കുഴപ്പമില്ല, കരിയാതെ നോക്കണം. ഒന്ന് നന്നായിട്ട് അത് മിക്സ് ചെയ്തെടുക്കണം. കാരണം എല്ലാത്തിലും ആ മസാല ഒന്ന് പെരണ്ട് വരണം. ആ രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ ഡ്രൈ ഫ്രൈ ആണ്. അതായത് അങ്ങനെ പ്രത്യേകിച്ച് ഒത്തിരി സംഭവങ്ങളൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ്. അങ്ങനെ നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ടൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മളാണെങ്കിൽ ഈ കടുവ വറുത്ത്, നമ്മൾ കടുവ വറുക്കുക എന്ന് പറയുന്നത് നമ്മളാണെങ്കിൽ കുറച്ച് കറിവേപ്പിലയും അതുപോലെ നമ്മുടെ ഡ്രൈ ചില്ലിയും കൂടെ നമ്മുടെ വെളിച്ചെണ്ണയിലൊന്ന് വറുത്ത് ഇതിൻ്റെ മുകളിലോട്ടിടണം. ഇപ്പോൾ കറിവേപ്പില ഞാൻ ലാസ്റ്റായിട്ടത്, ആദ്യം വേണമെങ്കിലും ഇപ്പം കറിവേപ്പിലയൊക്കെ ഇഷ്ടം പോലെ ഇഷ്ടമുള്ളവർക്കൊക്കെ ആദ്യമേ അതൊക്കെ ചേർക്കാം. ഇത് ഞാൻ ജസ്റ്റ് നമ്മൾ ഇങ്ങനെ വറുത്തിടുന്നതേ ഉള്ളൂ. അപ്പോൾ കടുകൊന്നും ആവശ്യമില്ല. ഞങ്ങളാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണ് ചെയ്യുന്നത്, അതാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. അങ്ങനെ നമ്മളാണെങ്കിൽ ഡ്രൈ ചില്ലിയും അതുപോലെ ഇതും കൂടെ കറിവേപ്പിലയും കൂടി ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചിട്ട് ഇതിനകത്തോട്ട് നമ്മൾ അങ്ങ് ഇടുവാണ് ചെയ്യുന്നത്. എന്നിട്ടിത് അന്നേരം ഇളക്കണ്ട, അടച്ചു വെച്ചിട്ട് നമ്മൾ പിന്നെ സെർവ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് നമുക്കങ്ങ് സെർവ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്. അങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നെ അറിയിക്കണം. അങ്ങനെ ഞാനാണെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ചൈനയിൽ നാട്ടിലാണ്. അപ്പം ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഉള്ളൂ, അങ്ങനെ ഇങ്ങോട്ട് യാത്രയൊന്നുമില്ല. അങ്ങനെ ചെറിയ ചെറിയ വീഡിയോസുകളൊക്കെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ബീഫ്, ഡ്രൈ ബീഫ് എന്ന് വരട്ടിയ ബീഫ് എന്നാണ് ഇതിന് പറയുന്നത്. അപ്പം thank you so much for watching my videos. Thank you.